നൂറോളം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ലിയോച് ബാറ്ററീസിന്റെ പതിനൊന്നാമത്തെ യുപ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് നിലമ്പൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി മുൻ ഏരിയ സെക്രട്ടറി കുറ്റീരി അസീസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കമ്പനി പ്രതിനിധികളായി സുരേഷ് കുമാർ, ശ്രീജിത്ത്, അബ്ദുൾ റസാഖ് എന്നിവരും മറ്റ് പ്രമുഖരും പങ്കെടുത്തു. നിലമ്പൂർ മിനർവ പടി വൈറ്റ് ലോഞ്ച് റെസ്റ്റോറന്റ് ഓപ്പോസിറ്റാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവിധ two wheeler, three wheeler, four wheeler, electric scooter, inverter ബാറ്ററികൾ തുടങ്ങിയ എല്ലാത്തരം ബാറ്ററികളും ഫാക്ടറി വിലയിൽ ലഭ്യമാണ്. കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിനാണ് കമ്പനി ലക്ഷ്യം വെക്കുന്നത്.
ഇന്നിവിടെ നമ്മൾ യു പ്ലസിന്റെ പതിനൊന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഇവിടെ നമ്മൾ നിലമ്പൂരിൽ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇവിടെ നമ്മൾ എല്ലാതര ബാറ്ററീസും, അതായത് ആ, ഒരു കുടക്കീഴിലായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ എല്ലാം നമ്മുടെ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഫാക്ടറി റേറ്റിന് കസ്റ്റമർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ടൂ വീലർ ബാറ്ററീസ്, അതായത് നമ്മളിപ്പോൾ two point five two wheeler ബാറ്ററിയിൽ നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറ് രൂപ മുതൽക്കാണ്. അതിന് നമ്മൾ നാല് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആഹ് അതേപോലെ നമ്മൾ ത്രീ വീലർ ബാറ്ററീസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് നാല് വർഷം വാറണ്ടി ഉണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ ഇലക്ട്രോണിക് വെയിങ് മെഷീന്റെ ഫീൽഡിലുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ യു പി എസുകളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഇലക്ട്രോണിക് ത്രാസിൽ മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്ററി, കസ്റ്റമർക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന പ്രശ്നം കാര്യമായിട്ടുണ്ടായിരുന്നു ആദ്യ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ് യു പ്ലസ് ബാറ്ററി പരിചയപ്പെടുന്നതും. അതിന് ആ സമയത്തിന് ശേഷം മിക്കവാറും നമ്മൾ ആ സമയത്ത് യു പ്ലസ് ബാറ്ററി അവൈലബിൾ സമയത്തൊക്കെ ആ ബാറ്ററിയാണ് കസ്റ്റമർ റെക്കമെൻഡ് ചെയ്ത് ആ ബാറ്ററിയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ഫീഡ്ബാക്ക് നമുക്കുണ്ട്. യു പി എസിന് അതുപോലെ നല്ല ലൈഫ് ഈ ബാറ്ററി കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് വർഷത്തിലധികമായിട്ട് നമുക്ക് ഈ ബാറ്ററിയിലുള്ള വിശ്വാസമാണ്. അവർ ഓട്ടോമാറ്റിക് ബാറ്ററി, മറ്റ് ഇൻവെർട്ടർ ബാറ്ററി വാറണ്ടി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കാനും ഇത്ര ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് കമ്പനിയിൽ ആവശ്യപ്പെട്ട് ഞങ്ങൾ നിർബന്ധപൂർവ്വം വാങ്ങിയ ഒരു ഔട്ട്ലെറ്റാണ്. അതിൽ ആ ബ്രാൻഡിൽ നമുക്ക് അത്ര വിശ്വാസമുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് അഞ്ച് ഏഴ് നാല് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business news, one T V.